കേരള സർക്കാരിനെ പുകഴ്ത്തി ശശി തരൂർ എം പി. വ്യവസായ രംഗത്ത് നേട്ടങ്ങൾ കൊയ്ത് കേരളം മാറുകയാണെന്ന് ശശി തരൂർ. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് കേരളത്തിൽ ഒരു കമ്പനി തുടങ്ങാനാകുമെന്നും ശശി തരൂർ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് അതിശയകരമായെന്നും ശശി തരൂർ പറയുന്നു.
കേരളത്തിലേക്ക് വരുന്ന വൻ വ്യവസായങ്ങൾ മുടക്കാൻ പ്രതിപക്ഷം ആസൂത്രിത സമരങ്ങൾ നടത്തുന്നതിനിടയിലാണ് എൽ ഡി എഫ് ഭരണത്തിന് കീഴിൽ കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ ശശി തരൂർ അക്കമിട്ട് നിരത്തുന്നത്. Is of doing ബിസിനസ്സിൽ കേരളം നേരത്തെ ഇരുപത്തെട്ടാം സ്ഥാനത്തായിരുന്നു. ഇന്ന് കേരളം ഇന്ത്യയിൽ ഒന്നാമതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ സ്റ്റാർട്ടപ്പ് രംഗത്തെ ആഗോള വളർച്ച നാൽപ്പത്താറ് ശതമാനമായിരുന്നു. എന്നാൽ കേരളത്തിന്റെ വളർച്ച ഇരുന്നൂറ്റമ്പത്തിനാല് ശതമാനമാണ്. കഴിഞ്ഞ പതിനെട്ട് മാസ കാലയളവിൽ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഡാറ്റ സിസ്റ്റത്തിന്റെ മൂല്യം നൂറ്റെഴുപത് കോടി ഡോളറാണ്. ഒന്നോ രണ്ടോ വർഷം മുമ്പ് അമേരിക്കയിലോ സിംഗപ്പൂരിലോ ഒരു കമ്പനി തുടങ്ങാൻ വേണ്ടിയിരുന്നത് മൂന്ന് ദിവസം, ഇന്ത്യയിൽ നൂറ്റി പതിനാല് ദിവസം. പണ്ട് കേരളത്തിൽ പുതിയൊരു കമ്പനി തുടങ്ങാൻ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസം വരെ എടുത്തിരുന്നു. എന്നാൽ രണ്ട് മിനിറ്റ് കൊണ്ട് കേരളത്തിൽ ഒരു കമ്പനി തുടങ്ങാമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറയുന്നു. ഇത് യാഥാർത്ഥ്യമാണ്, അതിശയകരമായ മാറ്റമാണെന്നും ശശി തരൂർ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരമൊരു മാറ്റത്തിന് നേതൃത്വം നൽകിയത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന് അത്ഭുതകരമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ഭരണമാറ്റമുണ്ടായാലും കേരളത്തിന്റെ വികസന മുന്നേറ്റവുമായി ഇടതുപക്ഷം സഹകരിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും ശശി തരൂർ പറയുന്നു. കേരളത്തിൽ ഒന്നും നടക്കുന്നില്ലെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്കുള്ള വ്യക്തമായ മറുപടിയാണ് മാറുന്ന കേരളം മുടന്തുന്ന ആനയിൽ നിന്ന് വഴങ്ങുന്ന കടുവയിലേക്ക് എന്ന തലക്കെട്ടിൽ ശശി തരൂർ എഴുതിയ ലേഖനം. News desk.